പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പയിലും പീരുമേട്ടിലും മൂന്ന് മനുഷ്യജീവനുകൾ അപഹരിച്ച മോഴയാന ജനവാസ മേഖലയിൽ ചുറ്റിത്തിരിഞ്ഞ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറുന്നു. പെരുവന്താനം പഞ്ചായത്തിലെ തെക്കേമല, കാനമല, മാടന്തറ, കൊയിനാട് മേഖലയിലാണ് ആന ചുറ്റിത്തിരിയുന്നത്. വെള്ളിയാഴ്ച രാത്രിയിൽ ജനവാസ മേഖലയിലെത്തിയ മോഴയാനയുടെ ആക്രമണത്തിൽ തെക്കേമല കല്ലന്മാരുകുന്നേൽ ഗ്ലൻസ് ജോർജിന്റെ ബൈക്കിനും റോബിൻ പന്തപ്ലാവിന്റെ കാറിനും കേടുപാട് സംഭവിച്ചു. ജോസ് പന്തനാനിക്കലിന്റെ കൃഷിയിടവും കാട്ടാന നശിപ്പിച്ചു. രാത്രിയിലിറങ്ങിയ മോഴയാനയെ പുലർച്ചെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് പടക്കം പൊട്ടിച്ചും ബഹളമുണ്ടാക്കിയും ജനവാസ മേഖലയിൽ നിന്ന് അകറ്റിയത്. എന്നാൽ രാത്രിയാകുന്നതോടെ വീണ്ടും കാട്ടാന ജനവാസ മേഖലയിലേക്ക് എത്തുകയാണ്. കൊലയാളിയായ മോഴയാനയെ മയക്കുവെടിവെച്ച് പിടിച്ച് ആന സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിക്കുവാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് അവരുടെ ആവശ്യം.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ മതമ്പയിൽ കഴിഞ്ഞ 5 മാസത്തിനിടയ്ക്ക് രണ്ട് വിലപ്പെട്ട ജീവനുകളാണ് ഒരു കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞു പോയത്. അന്ന് ആക്രമണം നടത്തിയ അതേ ആന ഇന്ന് ജനവാസ മേഖലയിലൂടെ സ്വൈര്യവിഹാരം നടത്തുകയാണ്. ഇന്ന് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കൊയിനാട്, തെക്കേമല, മതമ്പ മേഖലകളിൽ ഈ ആന ഇറങ്ങി നടക്കുകയും ആളുകളുടെ കൃഷിക്കും സമ്പത്തിനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇന്ന് ഒരാളുടെ ഒരു കുട്ടിയുടെ ഒരു ബൈക്ക് തകർക്കുകയും അതോടൊപ്പം ഒരാളുടെ കാറ് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ നാട്ടിലെ ആളുകളുടെ ജീവനും സ്വത്തിനും ഒരു ഭീഷണി ആയിട്ടാണ് ഇന്ന് ഈ ആന മുന്നോട്ട് പോകുന്നത്. നിശ്ചയമായും ഇത് കാലാകാലങ്ങളിൽ ആന ഇറങ്ങും, ഫോറസ്റ്റുകാരെ വിളിക്കും, അവര് വന്ന് ഓടിച്ചു വിടും. അങ്ങനെ ഒരു പരിഹാരമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങള് ആവശ്യപ്പെടുന്നു, ഈ കൃത്യമായും ഇതിനെ രണ്ട് ജീവൻ അപഹരിച്ച ഒരു ആന എന്നുള്ള നിലയിൽ ഈ മോഴയാനയെ കൃത്യമായും മയക്കുവെടി വെച്ച് സർക്കാരിന്റെ പരിചരണ കേന്ദ്രത്തിലേക്ക് ഇതിനെ മാറ്റുവാനുള്ള നടപടിയാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു നടപടി ചെയ്യുന്നതോളം വരെ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങളെല്ലാം മുന്നോട്ട് പോകുമെന്നാണ് അവസരത്തിൽ പറയാനുള്ളത്.
Festoon news, Mundakayam.